തെറ്റ് നീ പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞില്ല. നീ ആ സമയത്ത് അവൾ അങ്ങനെ വിളിച്ചു.
എന്നെ കള്ളിന്ന് വിളിക്കും. ഞാൻ ചെയ്യാത്ത കുറ്റങ്ങൾ എന്നെ വിളിച്ചു കഴിഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല.
എടി, അപ്പൊ കരഞ്ഞ ആ
ഞാൻ കരയല്ല ചെയ്ത്, ഞാൻ അവളെ കൊല്ലാൻ പോലും മടിക്കൂല. എന്നെ എന്തെങ്കിലും ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്കുള്ളത് ഞാൻ കൊടുക്കും, നീ നോക്കിക്കോ.
നിർത്താനോ കരച്ചിൽ കൊടുക്കാം. ഇറങ്ങിയിട്ട് കൊടുക്കാം, ഇറങ്ങിയിട്ട് കൊടുക്കാം.
കൊടുക്കാം. കൊടുക്കാം.
സീസൺ 7-ല് 12-ാമത്തെ എപ്പിസോഡിലേക്കാണ് നമ്മൾ പോകുന്നത്.
പതിവിലും
രാവിലെ തന്നെ ഇന്ന് ഉണർത്തുപാട്ട് കേൾക്കുന്നു. എല്ലാവരും പെട്ടെന്ന് എണീക്കുന്നു.
അങ്ങനെ
ഇന്നത്തെ റിവ്യൂ തുടങ്ങുകയാണ്. ഒരു കത്ത് കിട്ടുന്നുണ്ട്. ഇന്ന് പ്രേക്ഷകരുടെ തീരുമാനപ്രകാരമാണ് 6 മണിക്ക് തന്നെ വിളിച്ചുണർത്തിയിരിക്കണമെന്നൊക്കെയാണ് ക്യാപ്റ്റൻ പറയുന്നത്.
ഇതിനിടയിൽ ജിസേൽ
അടുക്കളയിൽ നിന്ന് പറയുന്നുണ്ട്, ഇങ്ങനെയാണെങ്കിൽ പ്രേക്ഷകർ തന്നെ അടുക്കളയിൽ വന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡിയാക്കേണ്ടി വരുമെന്നൊക്കെ പറയുന്നുണ്ട്. രേണുസുധി അതിനെ എസ് മൂളുന്നൊക്കെ ഉണ്ട്. സത്യത്തിൽ പ്രേക്ഷകരാണ് നിങ്ങളെ ഇതുവരെ എത്തിച്ചത് എങ്കിലും അവരെയൊക്കെ പറയുമ്പോൾ സൂക്ഷിച്ചു വേണം. എന്തായാലും കൂടുതൽ പ്രേക്ഷകരെ കുറ്റം പറയാൻ നിന്നാൽ നിങ്ങൾ പെട്ടിയും കിടക്കയും എടുത്തിട്ട് പെട്ടെന്ന് വീട്ടിലേക്ക് പോവേണ്ടി വരും. അടുത്ത കാഴ്ച ബാത്റൂമിൻ്റെ മുമ്പിൽ നിന്ന് ബിനീഷും അനിയും തമ്മിലുള്ള വഴക്കാണ്. വഴക്കിന് കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാത്റൂമിൻ്റെ മുമ്പിൽ ആരോ ചൂല് കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ബിന്നി തന്നെ അത് കൊണ്ടുപോയി വെക്കണമെന്നാണ് അനീഷ് പറയുന്നത്.
അത്
എന്തു പറഞ്ഞാലും ബിന്നി അത് കൊണ്ടുവെക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശാഠ്യം പിടിച്ച് നിൽക്കുകയാണ്. അനീഷ് ബിന്നിയോട് ഇത് പറയാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ ബിന്നി ചെയ്യുന്നവരുടെ ക്യാപ്റ്റൻ ആയതുകൊണ്ടാണ് ബിന്നിയോട് അനീഷ് അത് പറയാനുള്ള കാരണം.
ബാത്റൂം ക്ലീൻ
എനിക്ക് സൗകര്യമില്ല ഇത് കൊണ്ടുവെക്കാൻ എന്നാണ് ബിന്നി അനീഷിനോട് പറഞ്ഞത്. അനീഷല്ല, വേറെ ആര് ഈ ടീമിൽ ആര് പറഞ്ഞു കഴിഞ്ഞാലും ബിന്നി ആ ചൂല് കൊണ്ടുവച്ചിരുന്നു.
കാരണം
അനീഷിനോട് ബിന്നിക്ക് ഭയങ്കര ദേഷ്യമാണ്. പറഞ്ഞ ആള് മാറിപ്പോയി, അതാണ് ഇതിനുള്ള കാരണം.
തുടർന്ന്
കാണുന്നത് പടിപ്പുര ടാസ്ക്കാണ്. പടിപ്പുരയിലേക്ക് പ്രവേശിക്കാനും അതിലുള്ള ലക്ഷറി സാധനങ്ങളും ഭക്ഷണ സാധനങ്ങളൊക്കെ കൈക്കലാക്കാനുമുള്ള ഒരു ടാസ്ക്കാണ് എന്നുള്ള ഒരു ടാസ്ക്കാണ് ബിഗ് ബോസ് കൊണ്ടുവന്നിട്ടുള്ളത്.
രണ്ട് വിധമായിട്ട്
ആണ് ടാസ്ക് നടക്കാൻ പോകുന്നത് എന്നൊക്കെ ബിഗ് ബോസ് പറയുന്നുണ്ട്. ടാസ്കിൽ 10 സെക്കൻഡാണ് ഉള്ളത്. അതിൽ 3000 പോയിന്റിനുള്ള സാധനങ്ങൾ അവർക്ക് കളക്ട് ചെയ്യാം.
തുടർന്ന് കാണുന്നത്
അവർ ആ കളിയിൽ അത്യാവശ്യം പോയിന്റ് നേടിയിട്ടുണ്ട്, അത്യാവശ്യം സാധനങ്ങളും നേടിയിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ 5 പേർക്കാണ് പ്രവേശനമുണ്ടായത്. 10 സെക്കൻഡിനുള്ളിൽ 1465 പോയിന്റിനുള്ള സാധനങ്ങൾ അവർ കളക്ട് ചെയ്ത് കൊണ്ടുവന്നു.
അങ്ങനെ
ആദ്യത്തെ ടാസ്ക് കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ ടാസ്കിലേക്ക് പ്രവേശിക്കുമ്പോൾ ബിഗ് ബോസ് 10 പേരെയാണ് സെലക്ട് ചെയ്തത്. 10 പേർക്ക് ആ പടിപ്പുരയിലേക്ക് കയറാനുള്ള ഒരു ഗ്യാപ്പ് പോലുമില്ല. അത്രക്കും ചെറിയ റൂമാണ്.
ഇതിനകത്ത്
ഏറ്റവും നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 3 പേർക്ക് മാത്രമേ അതിൻ്റെ ഉള്ളിൽ ചെയ്യാൻ കഴിയുകയുള്ളൂ.
നിന്ന്
നമ്മൾ ആലോചിക്കും 10 പേർ കയറുമ്പോൾ അത്രയും സാധനങ്ങൾ എടുക്കാലോ എന്നൊക്കെ. നിന്ന് തിരിയാൻ പോലും അതിനുള്ളിൽ സ്ഥലമില്ല എന്ന് ആലോചിക്കണം. എന്നാലും അത്യാവശ്യം ആ ടീമും 500 പോയിന്റോടെ അവരും അത്യാവശ്യം സാധനങ്ങളൊക്കെ എടുത്തു.
500
എന്തായാലും പഠിപ്പുര ടാസ്ക് അവർ രണ്ട് ടീമും അത്യാവശ്യം നല്ല രീതിയിൽ വിനിയോഗിച്ചു.
അത്യാവശ്യം
ഒന്ന് വന്നത് ക്യാപ്റ്റനുള്ള നോമിനേഷൻ ടാസ്കുകളാണ്. അതിനുവേണ്ടി 3 ആളുകളെയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഒന്ന് അഭിലാഷ്, മറ്റൊന്ന് ആര്യൻ, ജിസേൽ. മൂന്നാൾക്കാർ ക്യാപ്റ്റന്മാർക്ക് വേണ്ടി മത്സരിക്കാൻ പോവുകയാണ്. അതിനു വേണ്ടിയുള്ള ടാസ്കുകൾ നടക്കുന്നുണ്ട്.
വേണ്ടിയിട്ടുള്ള അടുത്തതായി
സംഭവിക്കുന്നത് ജയിൽ നോമിനേഷനിലേക്ക് മൂന്നാളെ സെലക്ട് ചെയ്യാനുള്ള ഒരു ടാസ്ക്കാണ്.
കഴിഞ്ഞ
ടാസ്കുകളിൽ നിലവാരം പുലർത്താത്തവർക്കും വീടുകളിൽ മോശമായി സംസാരിച്ചവരൊക്കെയാണ് ഇതിൽ സെലക്ട് ചെയ്യേണ്ടത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നവരെ മൂന്നാൾക്കാരെ സെലക്ട് ചെയ്യുക എന്നാണ് ബിഗ് ബോസ് പറഞ്ഞത്. നോമിനേറ്റ് ചെയ്തതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാരും നെവിൻ്റെ പേരാണ് കൂടുതൽ ആൾക്കാരും പറഞ്ഞത്.
ഉത്തരവാദിത്തം
ഇഷ്ടമില്ലാത്ത സ്വഭാവം, മോഷണ സ്വഭാവം എന്നൊക്കെയാണ്. പിന്നെ ഈ വീടിനെയും അതുപോലെ തന്നെ ബിഗ് ബോസിനെയും യാതൊരു ഉത്തരവാദിത്വമില്ലാതെ അയാൾ പെരുമാറിക്കൊണ്ടിരിക്കുന്നു എന്നൊക്കെയാണ് ഓരോരുത്തരുടെയും അഭിപ്രായം. അതുകൊണ്ട് തന്നെ ജയിലിൽ പോയി വന്നാൽ അയാളുടെ പെരുമാറ്റ രീതികൾ മാറ്റമുണ്ടാവുമെന്നാണ് ബാക്കിയുള്ളവരുടെ അഭിപ്രായം. കൂടുതൽ നല്ലവനാവുകയും ചെയ്യും, പിന്നെ കൂടുതൽ വോട്ടും ലഭിക്കുമെന്നൊക്കെയാണ് പറഞ്ഞത്.
പ്രധാനമായി
വന്നത് ജിസൈലിൻ്റെ അഭിപ്രായമാണ്. ജിസേൽ ആദ്യമായി അഭിപ്രായം പറഞ്ഞത് അനുമോളെയാണ്. അനുമോൾ തൻ്റെ പിന്നാലെ നടന്ന് തൻ്റെ തുണികളൊക്കെ ചെക്ക് ചെയ്യുന്നു, ഒരുപാട് ഹരാസ് ചെയ്യുന്നു എന്നൊക്കെയാണ് ജിസേൽ പറയുന്നത്. അതുകൊണ്ട് അനുമോളുടെ പേരാണ് ഞാൻ നോമിനേറ്റ് ചെയ്യുന്നതെന്നാണ് ജിസേൽ പറഞ്ഞത്. അങ്ങനെ ജയിൽ നോമിനേഷൻ കഴിഞ്ഞ് ജിസേൽ വന്ന് തൻ്റെ ഇരിപ്പിടത്തിൽ ഇരിക്കുകയാണ്. ജയിൽ ഇരുന്നു കൊണ്ട് അനുമോളെക്കുറിച്ച് മോശമായി ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ക്യാപ്റ്റൻ വന്നുകൊണ്ട് ചോദിക്കുന്നുണ്ട്, അനുമോൾക്കെതിരെയാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്.
ജയിൽ ഇപ്പോൾ
അനുമോൾ ചെയ്തത് ശരിയാണോ? നിങ്ങൾ ക്രീം ഉപയോഗിച്ചു, അത് ആ ക്രീം നിങ്ങൾക്ക് എവിടുന്നാണ് കിട്ടിയത്? അത് ഉപയോഗിക്കാൻ പാടുള്ളതാണോ?
ആണോ?
ഉപയോഗിച്ചത് നിയമവിരുദ്ധമല്ലേ? ക്യാപ്റ്റൻ ഇങ്ങനെയൊക്കെ ചോദിച്ചിട്ടും ജിസേലിൻ്റെ മറുപടി കറക്റ്റായിട്ടൊന്നും വരുന്നില്ല.
ഇതിന് വേണ്ടി
മറുപടി പറയുന്നത് അക്ബറാണ്. അക്ബർ പറയുന്നുണ്ട് അവർ ചെയ്തത് ശരിയല്ല, നിയമം ലംഘിച്ചു എന്ന് പറയുന്നതൊക്കെ ശരി തന്നെയാണ്.
സംസാരിക്കുന്ന കാര്യം
അനുമോളുടെയാണ്. അനുമോൾ അവരുടെ ആ വസ്ത്രങ്ങൾ കയറി എന്തൊക്കെ മോഷ്ടിച്ചു എന്നൊക്കെയാണ് പറയുന്നത്.
ജിസേൽ
അനുമോളെ വെട്ടിലാക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ അനുമോൾ സമയത്ത് അക്ബറിൻ്റെ കൂടെ ഡോക്ടർ ബിന്നിയുണ്ട്, അംബാനിയുണ്ട്, റെന ഫാത്തിമയുണ്ട്. ഇവരെല്ലാം ജിസേലിന് കട്ട സപ്പോർട്ടായി നിൽക്കുന്ന ആളുകളാണ്. എന്ന് വെച്ചാൽ ഇവർ ഈ മോഷണം നടത്തിയതും ലാലേട്ടൻ പിടിച്ചതും ഷോ നിർത്തി വെക്കാൻ പോകുന്നു എന്ന കാര്യം പറഞ്ഞിട്ടും ഇതെല്ലാം അറിഞ്ഞിട്ടും ഇത്രയും ചെയ്തിട്ടും ഈ വ്യക്തിയെ അന്ധമായിട്ട് സപ്പോർട്ട് ചെയ്യുകയാണ് ഇത്രയും പേർ.
അതുകൊണ്ടായിരിക്കും ജിസേലിനെ ഇവരിത്ര മാത്രം സപ്പോർട്ട് ചെയ്യുന്നത്. അനുമോൾ യാതൊരു മോശം പ്രവൃത്തിയും അവിടെ കാണിച്ചിട്ടില്ല. എന്നിട്ടും അനുമോൾക്ക് ആരും എന്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുന്നില്ല? അതിന് മുമ്പ് ഇങ്ങനെ പറഞ്ഞിരുന്നു, ഇവരെ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെയാണ് എന്റെ കട്ടിലിന്റെ അടിയിൽ പോയി അനുമോൾ പരിശോധിച്ചതും ഒക്കെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്തതും. എന്തായാലും തെറ്റ് ചെയ്ത വ്യക്തി ഇപ്പോൾ ന്യായീകരിക്കപ്പെടുകയും തെറ്റ് ചെയ്യാത്ത വ്യക്തി ഇപ്പോൾ പ്രതിക്കൂട്ടിൽ നിൽക്കുകയും ചെയ്യുകയാണ്. കാരണമെന്ന് ചോദിച്ചാൽ ഇതാണ് ജിസേൽ. ഇത് ജിസേലിന്റെ മിടുക്കാണ്. അത് അവരുടെ അതുപോലെ ആര്യനെ പോലുള്ള കഴിവുള്ള വ്യക്തികളെ പാവാടത്തുമ്പിൽ അവൾ പിടിച്ചു കെട്ടിയിട്ടുണ്ടെങ്കിൽ ഡോക്ടർ ബിന്നിയെ പോലെ അതേപോലെ റെന ഫാത്തിമയെ പോലെ ചുരുങ്ങിയ സമയം കൊണ്ട് ഇത്രയും ആളുകളെ അവർ അവരുടെ കസ്റ്റഡിയിൽ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അവർ സ്ട്രോങ് ആണ്.
അക്ബറിന്റെ ജിസേലിന്റെ
അതുപോലെ തന്നെ നല്ല കരുത്തുള്ള ഒരു സ്ത്രീയാണ്. എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ നീതിക്ക് വേണ്ടി ശബ്ദം ഉയർത്തുന്നവരാണ് ഈ അപ്പാനിയും അക്ബറുമൊക്കെ. അവരൊക്കെ ജിസേലിന്റെ മുമ്പിൽ വീണ് കിടക്കുകയാണെങ്കിൽ ഇവരൊക്കെ പിന്നിൽ ജിസേലിന്റെ കരുത്ത് തന്നെയാണ്. ജിസേൽ വലിയ ഉഡായിപ്പാണെന്നും അതുപോലെ തന്നെ വലിയ തെറ്റുകാരിയാണ് എന്ന് അറിഞ്ഞിട്ട് പോലും, ഇതൊക്കെ അറിഞ്ഞിട്ട് പോലും അവരെ സപ്പോർട്ട് ചെയ്യുന്നത് സ്ത്രീ ചില്ലറക്കാരിയല്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. തോൽപ്പിക്കാൻ ആകുമോ എന്നൊന്നും അറിയില്ല അനുമോൾക്ക്. അനുമോൾ എന്തെങ്കിലും പറയുമ്പോൾ തന്നെ കരഞ്ഞുകൊണ്ട് ഓടാൻ മാത്രമേ കഴിയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
ആഴ്ച
ജിസേലിന് വേണ്ടി ബിഗ് ബോസ് എന്തെങ്കിലും തീരുമാനമെടുത്തില്ലെങ്കിൽ ജിസേലിന്റെ കയ്യിൽ നിന്ന് അടിപേടിച്ച് പലരും കുടുങ്ങുമെന്ന് ഉറപ്പാണ്. ജിസേൽ ഹിന്ദി ബിഗ് ബോസിലൊക്കെ കളിച്ച് നല്ലവണ്ണം അരങ്ങേറി വന്നവളാണ്. അപ്പോൾ അവൾക്ക് അത്യാവശ്യം കളികളൊക്കെ അറിയാം.
അവിടുത്തെ ബിഗ് ബോസ്
ബോസിൽ ഇതുപോലെ തന്നെ ഒന്നുമല്ല, അവിടെ മനസാക്ഷി എന്ന ഒരു ചിന്ത പോലുമില്ല. അപ്പോൾ ആ കളിയൊക്കെ കളിച്ച് വന്ന ജിസേലിനോടാണ് അനുമോൾ ഇങ്ങനെ കരഞ്ഞു മെഴുകേണ്ടി വരും. അനുമോൾ കുറച്ചൊന്ന് നമ്മളിവിടെ മനസാക്ഷി, സ്നേഹം, ഒരുമ എന്നൊക്കെ പറയുമെങ്കിലും ഹിന്ദി ബിഗ് ബോസിൽ ഇതൊക്കെ പുച്ഛിച്ച് തള്ളും.
അങ്ങനെ
അങ്ങനെ ഒരു അനുകമ്പ ആരോടും ആരും ആരും കാണിക്കുകയില്ല.
ഒക്കെ
കഴിഞ്ഞിട്ടാണ് ജിസേൽ നമ്മളെ ബിഗ് ബോസിൽ വന്നിട്ടുള്ളത് എന്ന് ഓർക്കണം.
എന്തായാലും
എന്തായാലും ജിസേലിന് ഇപ്പോൾ ടാർജറ്റ് അനുമോളെയാണെങ്കിലും പിന്നീട് അക്ബറിനും അംബാനിക്കും എല്ലാവർക്കും പണി കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്ന് ഓർക്കണം. ഇതിനിടയിൽ ബിഗ് ബോസ് കണ്ടന്റ് എല്ലാവരും ഇരിക്കുന്ന സമയത്ത് അനുമോൾ പറയുന്നുണ്ട്, എന്നെ ഇംഗ്ലീഷിൽ തെറി വിളിച്ചു, ഞാൻ നിങ്ങളോട് ആരോടും അത് പറയാതിരുന്നതാണെന്നൊക്കെ.
എന്നെ ഇതൊന്നും കേട്ടിട്ട്
അക്ബറിനും ആർക്കും ഒരു ഇളക്കവുമില്ലാതെ അവരെല്ലാം ഇത് കേട്ടുകൊണ്ട് നിൽക്കുകയാണ്.
ഇത്
എന്നെ അല്ലാതെ വേറെ ആരെങ്കിലുമാണ് ഈ വിളിച്ചിട്ടുള്ളതെങ്കിൽ ഇവിടെ എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതെന്നൊക്കെ അനുമോൾ ചോദിക്കുന്നുണ്ട്.
എന്തായാലും
അനുമോളെ കള്ളിയാക്കിക്കൊണ്ട് തന്നെ ജിസേൽ നല്ലവളായി ചമഞ്ഞുകൊണ്ട് ഇരിക്കുകയാണ് ഇപ്പോഴും. എന്തായാലും അനുമോളുടെ മെക്കിട്ട് കയറി മേയുകയാണ് ജിസേൽ. ഇപ്പം കഴിഞ്ഞ ദിവസം പറയുന്നുണ്ട് അടുക്കളയിൽ കയറി അനുമോൾ മോഷ്ടിച്ചു എന്നൊക്കെയാണ് ജിസേൽ പറയുന്നത്.
ഒട്ടി മോഷ്
ഇത് കേട്ടപ്പോൾ പിന്നീട് അനുമോൾ പിന്നീട് കരഞ്ഞതാകുകയാണ്, ഞാൻ ഒരിക്കലും റൊട്ടി മോഷ്ടിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും അനുമോൾക്ക് ജിസേലിൻ്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയുകയോ എന്നറിയില്ല. ജിസേൽ എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ അനുമോൾ പ്രതികരിക്കാൻ നിൽക്കുന്നതിന് മുമ്പ് കരയുകയാണ്.
എന്തായാലും വരുന്ന ദിവസങ്ങളിൽ ബാക്കിയുള്ള കാര്യങ്ങൾ കാണാം.